എന്നെ സംബന്ധിച്ചിടത്തോളം ആദ്യത് ഒരു അത്ര സുഖമായിട്ടൊന്നും തോന്നിയില്ലായിരുന്നു. ഞാനൊരു സൂചി കൊണ്ട് ആളുകൾ ഇങ്ങനെ എങ്ങനെയാണ് അസുഖം മാറുക എന്നുള്ള ധാരണയായിരുന്നു എന്നെ സംബന്ധിച്ചിടത്തോളം. ഇപ്പോൾ ഇത് മനസ്സിലാക്കിയതിന് ശേഷം ഇനി മറ്റൊരാളെ അറിയിക്കാതിരിക്കുക എന്നുള്ളൊരു തെറ്റായി പരിഗണിക്കുകയാണ്.
ഇതിലേക്ക് വരാനുള്ള മെയിൻ കാരണം എൻ്റെ ഒരു പ്രോസ്റ്റേറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു പ്രശ്നം കൊണ്ടാണ്. ആ ബേസിൽ അക്യുപഞ്ചർ ട്രീറ്റ്മെൻറ്റ് എടുത്ത് നല്ല വ്യത്യാസം വരികയും ഒരു മെഡിസിൻ ഒന്നും ഇല്ലാതെ നല്ല വ്യത്യാസം വരികയും അൽഹംദുലില്ലാ ഏകദേശം ഇപ്പോൾ 2 വർഷമായിട്ട് ഒരു മെഡിസിൻസും ഞാനിപ്പോൾ ഉപയോഗിക്കുന്നില്ല. നല്ല റാഹത്തായിട്ട് എല്ലാ രീതിയിലും പോകുന്നുണ്ട്.
ലൈക്ക് അപ്പാർട്ട് ഫ്രം നമ്മൾ മരുന്ന് എടുക്കുന്നില്ലാതെ തന്നെ എല്ലാ അസുഖങ്ങളും എല്ലാ പ്രശ്നങ്ങളും എല്ലാ ബുദ്ധിമുട്ടുകളും നമുക്ക് മാറാൻ ഒരു നാച്ചുറൽ വേ തന്നെയുണ്ട്. ബോഡി അത് തന്നെയായിട്ട് ഹീൽ ചെയ്യാനുള്ളൊരു എനർജിയും അതിനൊരു കേപ്പബിലിറ്റിയും നമ്മുടെ എല്ലാ ബോഡിക്കും ഉണ്ട്. And yeah, acupuncture did change my life.